ഈ നമ്മുടെ ഈ താൽബോയ്സിന്റെ ഈ കുഞ്ഞുപെങ്ങൾ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് അല്ലേ?
അതെ അതെ അതെ.
അതെ.
അതിനെക്കുറിച്ചൊന്ന്.
കുഞ്ഞു പെങ്ങളെ കല്യാണത്തിൽ ഉള്ളത് ഞാനും അതുപോലെ താജുക്ക, അതുപോലെ അത്തുക്ക, അതുപോലെ തൻസീർ, അങ്ങനെയുള്ളൊരു 4 ബ്രദർ അങ്ങനെയുള്ളൊരു ഇതാണ്.
ആ ആ അതെ ആ
വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പ്രണയഗാനങ്ങൾ ഇറങ്ങുന്ന സമയത്താണ്
ഓക്കെ.
ആ
ഇങ്ങനത്തെ ഒരു ട്രെൻഡിലേക്ക് സാധനം വരുന്നത്. കുഞ്ഞുമംഗള കല്യാണം ഒരു
ഒരു പെങ്ങള്.
ആ
കുടുംബത്തിലുള്ള ഒരു സംഭവം, ഒരു പെങ്ങള്, അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിലൊരു സാധനം വരുന്നത്.
ആ
അതങ്ങോട്ട് എന്താ പറയുക, ഇറങ്ങിയ മുതൽ ആ തുടക്കം തന്നെ ഭയങ്കര ഹിറ്റായി.
ആ ആ ഹിറ്റായി. ആ ആ ആ
പിന്നെ അത് എല്ലാ വർഷവും ഇറങ്ങാൻ തുടങ്ങി. കുഞ്ഞുമംഗള കല്യാണം, പിന്നെ
പിന്നെ അല്ല, ആദ്യം ഉണ്ടായത് പെങ്ങളത്
സ്നേഹ വീട്ടിൽ
ഫോർ ബ്രദേഴ്സ്,
ഫോർ ബ്രദേഴ്സ്,
ആ ആ
പിന്നെ ഇക്കാക്കാൻ്റെ കല്യാണം, സ്നേഹ വീട്ടിലെ കല്യാണം,
സ്നേഹ വീട്ടിലെ കല്യാണം,
ആ
പിന്നെ
ലാസ്റ്റ് ചെക്കനും
ചെക്കനും പെണ്ണിനും കല്യാണം.
ചെക്കനും പെണ്ണിനും കല്യാണം.
പെണ്ണിനും കല്യാണം, ഒക്കെ കല്യാണാണ്.
ആ ആ
പിന്നെ അതിലെനിക്കൊരു ഭാഗ്യം ലഭിച്ചത് സ്നേഹ വീട്ടിലെ കല്യാണം. അതിൽ നമ്മൾ തന്നെയാണ് അഭിനയിക്കുന്നത്, ചെക്കനും പെണ്ണും
അതെയാ? ഓ അതെ അതെ. ആ ആ
ആ, സ്നേഹ വീട്ടിലെ
നമ്മൾ തന്നെയാണ്.
അങ്ങനെ അവസരം കിട്ടി
കല്യാണം.
അപ്പൊ ആ
അല്ലേ?
അതെ അതെ,
ഒരു ഇത് നമ്മുടെ കല്യാണം വീണ്ടും
ആ
ഇവർക്ക് കാണാൻ പറ്റി.
കാണാൻ.
ഇവർക്ക് കാണാൻ പറ്റി.
അതെ അതെ.
ആ ആ ആ
ആ ഒരു ഇതൊക്കെ നമ്മളൊരു മണവാളിനും മണവാട്ടിയായിട്ടുള്ള ഒരു സംഭവം കാണാൻ പറ്റി.
ആ ഉം.
അതൊക്കെ ഒരു പ്രത്യേകതയാണ്. പിന്നെ അത് ജനം
കാരണം ഞാനും ശരിക്കും അഭിനയിക്കാൻ പഠിച്ചതൊക്കെ ശരിക്കും തൻസീന്റെ ആ ഒരു ആൽബത്തിൽ വന്നിട്ട് തന്നെയാണ്.
ആ അതെ.
ഏറ്റെടുത്തൊരു വർക്കാണ് ആ ഒരു കുഞ്ഞുമംഗള കല്യാണം.
ആ ആ
എല്ലാം എല്ലാ വർഷം ഇറങ്ങുന്നത് 5 ഭാഗമായിട്ട് ഇറങ്ങി.
ഉം.
ഇപ്പം കൊറോണൻ്റെ ഇതാണ് നമ്മൾ ഈ വർഷം കഴിഞ്ഞ വർഷം ഇറക്കിയിട്ടില്ല.
ഉം ഉം ഉം.
അതിനിപ്പം നമ്മളോട് ഇങ്ങനെ റിക്വസ്റ്റ് ചോദിക്കുകയാണ്, എപ്പോഴാണ് ഇറങ്ങുക, നമ്മൾ കാത്തിരിക്കുകയാണെന്നുള്ളത്.
അതെ അതെ ആ അതെ കാത്തിരിക്കുകയാണല്ലേ?
അപ്പോൾ
ആ, അതെ അതെ
ഓക്കെ.
എന്തായാലും ആ ഒരു വർക്ക് അടുത്ത് തന്നെ ഉണ്ടാകും. നല്ല സൂപ്പറായിട്ട് നമ്മളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ
ആ ഒരു ടീം വർക്ക് എന്തായാലും അടുത്ത് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്.
ഒപ്പം നമുക്കറിയാം പലപ്പോഴായിട്ട് നമ്മുടെ ഈ താങ്കൾ ഒരുപാട് വിദേശ ഷോകൾ അല്ലേ, നമ്മുടെ ഗൾഫിലൊക്കെ ഒരുപാട് ഷോകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒറ്റയ്ക്കുമല്ല, നിങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ, ഗൾഫ് ഷോ എന്ന് പറഞ്ഞാൽ പ്രവാസികളാണ് നമ്മുടെ ഈ ഒരു മാപ്പിളപ്പാട്ട് എന്നല്ല, എല്ലാം കലാപരമായിട്ടുള്ള എല്ലാത്തിനും കൂടുതൽ സപ്പോർട്ട് തരുന്നത് നമ്മുടെ ഗൾഫ് പ്രവാസികളാണ്.
അതിനെക്കുറിച്ചിട്ട്. ഉം. ഉം, ഉം. അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പെരുന്നാളിനും നമ്മളിവിടെ ഉണ്ടാവാറില്ല.
ആ ആ ഇവിടെ അല്ലേ?
ഇപ്പം ഈ കൊറോണ ആയത് മുതലാണ് പെരുന്നാളിന് നാട്ടിൽ
അതെ അതെ.
പെരുന്നാൾ ഇവിടെ.
ആ ആ കുറേ വർഷങ്ങൾക്ക് ശേഷം അല്ലേ?
പെരുന്നാളിൻ്റെ അതെ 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 നോമ്പ്.
ആ.